ചരിത്രത്തിൽ ചില സംഭവങ്ങളുണ്ട്. അവ കാലം എത്ര കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കും. സത്യം മറനീക്കി പുറത്തുവരാൻ കാത്തിരിക്കുന്ന അത്തരമൊരു നിഗൂഢതയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകം. ഒരുപാട് ദുരൂഹതകൾ, അതിനിടയിൽ ഒരു സ്ത്രീ. ഒരു പക്ഷേ ലോകത്തെ ഞെട്ടിച്ചൊരു രഹസ്യം അവരുടെ കയ്യിലുണ്ടായിരുന്നിരിക്കാം. എന്നാൽ അവരൊരു നിഴൽ പോലെ എങ്ങോ മറഞ്ഞുപോയി. എല്ലാവർക്കും സ്റ്റോറി ബുക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതാ ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകത്തിലെ നിശബ്ദ സാക്ഷി ബാബുഷ്ക ലേഡിയുടെ കഥ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് ഡാലസിലെ ഡീലി പ്ലാസയിൽ വെച്ച് ലോകം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊന്ന്, അതായത് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകം അരങ്ങേറി. ആ സംഭവം ഇന്നും ഒരു വലിയ ദുരൂഹതയായി തുടരുകയാണ്. അതിനിടയിൽ ഒരു സ്ത്രീ, ഒരു തലപ്പാവ് ധരിച്ച് തൻ്റെ കയ്യിലുള്ള ക്യാമറയുമായി വെടിയൊച്ച കേട്ട ദിക്കിലേക്ക് തിരിഞ്ഞു നിന്ന ഒരു സ്ത്രീ. ആരായിരുന്നു അവർ? അവരുടെ കയ്യിലുണ്ടായിരുന്ന ആ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ എവിടെ പോയി? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇന്നും ഒരുത്തരം കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ ആ കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട തെളിവുകൾ അവരുടെ കയ്യിലുണ്ടായിരുന്നിരിക്കാം. ഡാലസിലെ ആ തിരക്കേറിയ തെരുവിൽ ആ ദിവസത്തെ സംഭവങ്ങൾ ഒരു സാധാരണ ദിവസം പോലെ തുടങ്ങുന്നു. അമേരിക്കയുടെ യുവ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി തൻ്റെ ഭാര്യ ജാക്കലിൻ കെന്നഡിക്കൊപ്പവും ടെക്സസ് ഗവർണർ ജോൺ കോണലിക്കൊപ്പവും ഒരു തുറന്ന കാറിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നു. ആയിരക്കണക്കിന് ആളുകൾ വഴിയിൽ കാത്തുനിൽക്കുന്നു. എല്ലാവരും ആവേശത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച, സമയം ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്. ഡാളസിലെ ഡീലി പ്ലാസയിലേക്ക് കെന്നഡിയുടെ വാഹനവ്യൂഹം കടന്നുവരുന്നു. നിമിഷങ്ങൾക്കകമെല്ലാം മാറിമറിയുന്നു. വെടിയൊച്ചകൾ മുഴങ്ങുന്നു. ജനക്കൂട്ടം ചിതറി ഓടുന്നു. ആർക്കുമൊന്നും മനസ്സിലാകുന്നില്ല. ആകെ ഒരു തരം പരിഭ്രാന്തിയാണ് അവിടെ. എന്നാൽ ഈ കൂട്ടപ്പൊരിച്ചിലിനിടയിലും ഒരാൾ മാത്രം വളരെ ശാന്തമായി ഒരു ക്യാമറയിൽ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു തലപ്പാവ് ധരിച്ച് വളരെ സാധാരണക്കാരിയായ ഒരു സ്ത്രീ. അവരെയാണ് പിന്നീട് ബാബുഷ്ക ലേഡി എന്ന് ലോകം വിളിക്കുന്നത്. ഈ സ്ത്രീയെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇത്രയധികം ദുരൂഹതകൾ നിലനിൽക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? അവർ ആൾക്കൂട്ടത്തിൽ നിന്നും വെടിയൊച്ച കേട്ടപ്പോൾ ഓടി മറയുന്നില്ല, ഭയന്നോടുന്നില്ല. പകരം വെടിയൊച്ചയുടെ ശബ്ദം വന്ന ദിശയിലേക്ക് തിരിഞ്ഞ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാമറയിൽ ദൃശ്യങ്ങൾ പകർത്തുന്നു. ഒരുപക്ഷെ ലോകം കണ്ട ഏറ്റവും വലിയ ഗൂഢാലോചനകളിലൊന്നിൻ്റെ നിർണായക തെളിവുകൾ അവരുടെ കയ്യിലുള്ള ആ ക്യാമറയിലുണ്ടായിരുന്നിരിക്കാം. എന്നാൽ പിന്നീട് അവരെ ആരും കാണുന്നില്ല.
എങ്ങോട്ട് പോയി? ആരായിരുന്നു അവർ? അവരുടെ കയ്യിലുള്ള ആ വീഡിയോ എവിടെ പോയി എന്നുള്ള കാര്യങ്ങൾ ഇന്നും ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ഈ ബാബുഷ്ക ലേഡിയെക്കുറിച്ച് പറയുമ്പോൾ അവരെന്തിനാണ് ഒരു തലപ്പാവ് ധരിച്ചത് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നിയിരിക്കാം. പഴയ റഷ്യൻ സ്ത്രീകളൊക്കെ ധരിക്കുന്ന ഒരു തരം തലപ്പാവാണ് ബാബുഷ്ക. അക്കാലത്ത് അമേരിക്കയിൽ റഷ്യൻ സംസ്കാരത്തോട് താല്പര്യമുള്ള പലരും ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ വസ്ത്രം ഒരു സാധാരണ കാഴ്ചയായിരുന്നു. എന്നാൽ ഈ സ്ത്രീയെ ശ്രദ്ധേയമാക്കുന്നത് അവരുടെ ചെയ്തികളാണ്. മറ്റുള്ളവരെല്ലാം പരിഭ്രാന്തരായി ഓടുമ്പോൾ ഇവർ വളരെ ശാന്തമായി ദൃശ്യങ്ങൾ പകർത്തുന്നു. ഒരു സാധാരണക്കാരിയായ സ്ത്രീ വെറുതെ വെടിയൊച്ചയുടെ നേർക്ക് ക്യാമറ തിരിച്ച് വീഡിയോ എടുക്കുമോ? ജെ എഫ് കെയുടെ കൊലപാതകം നടന്നതിന് തൊട്ടു പിന്നാലെ വിവിധ അന്വേഷണ ഏജൻസികൾ സംഭവസ്ഥലത്തെത്തുന്നു. ദൃക്സാക്ഷികളെ ചോദ്യം ചെയ്യുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയവരെയും മറ്റും കണ്ടെത്താൻ ശ്രമിക്കുന്നു. അങ്ങനെയാണ് സപ്രൂഡർ ഫിലിം എന്നറിയപ്പെടുന്ന എബ്രഹാം സപ്രൂഡർ എന്നയാൾ പകർത്തിയ വീഡിയോ പൊതുജനങ്ങളിലേക്ക് എത്തുന്നത്. ആ വീഡിയോയിലാണ് ബാബുഷ്ക ലേഡിയെ വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. സപ്രൂഡറുടെ വീഡിയോയിൽ കൊലപാതകം നടക്കുന്ന സമയത്ത് അവർ കാറിന് ഏറ്റവും അടുത്തുള്ള നിരയിൽ തൻ്റെ ക്യാമറയുമായി നിൽക്കുന്നത് കാണാം. മറ്റ് ക്യാമറകളിൽ നിന്നും ലഭിച്ച ദൃശ്യങ്ങളിലും ഈ സ്ത്രീയെ കാണാം. ഇത് കൂടുതൽ ദുരൂഹതകൾക്ക് വഴിവെക്കുന്നു. ഈ സ്ത്രീ ആരാണെന്ന് കണ്ടെത്താൻ പല അന്വേഷണങ്ങളും നടക്കുന്നു. എഫ് ബി ഐ ഉൾപ്പെടെയുള്ള ഏജൻസികൾ അവരെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഡീലി പ്ലാസയിലുണ്ടായിരുന്ന ഓരോ വ്യക്തിയെയും ചോദ്യം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. എന്നാൽ ബാബുഷ്ക ലേഡി മാത്രം അപ്രത്യക്ഷയാകുന്നു. ഒരു തരം നിഗൂഢത നിറഞ്ഞ മഞ്ഞ് പോലെ. അവർക്കൊരു പേരോ മേൽവിലാസമോ പിന്നാമ്പുറ കഥകളോ ഉണ്ടായിരുന്നില്ല. ഇത് പല തിയറികൾക്കും വഴിതെളിക്കുന്നു. പലപ്പോഴും സംഭവസ്ഥലങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായി അപ്രത്യക്ഷമാകുന്ന ചില വ്യക്തികളുണ്ട്. അവരുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് പലപ്പോഴും സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. ബാബുഷ്ക ലേഡിയുടെ കാര്യത്തിലും ഇത് വ്യത്യസ്തമായിരുന്നില്ല. ആ സ്ത്രീ ഒരു സാധാരണക്കാരിയായിരുന്നില്ല എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ അവർ കൊലപാതകികളുമായി ബന്ധമുള്ള ഒരാളായിരുന്നിരിക്കാം, അല്ലെങ്കിൽ കൊലപാതകത്തിന്റെ ഗൂഢാലോചനയെക്കുറിച്ച് അറിയാവുന്ന ഒരാളായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം തെളിവുകൾ നൽകാതെ അവർ ഒളിവിൽ പോയതെന്നാണ് ഒരു വാദം. ഈ സംഭവത്തിന് ശേഷം അടുത്ത ദിവസങ്ങളിലും ആഴ്ചകളിലും ഡാലസിലെ തെരുവുകളിൽ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. എന്നാൽ ഫലം കാണുന്നില്ല. മറ്റൊരു കൂട്ടം ആളുകൾ വിശ്വസിക്കുന്നത് ആ സ്ത്രീ വെറും ഒരു സാധാരണക്കാരിയായിരുന്നിരിക്കാമെന്നാണ്. വെടിയൊച്ച കേട്ട് ഭയന്ന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാമറയിൽ അറിയാതെ ദൃശ്യങ്ങൾ പകർത്തിയ ഒരു വ്യക്തി.
ഒരുപക്ഷെ പിന്നീട് നടന്ന അന്വേഷണങ്ങളുടെയും പൊതുജനങ്ങളുടെ ശ്രദ്ധയുടെയും ഭാരം താങ്ങാൻ വയ്യാതെ അവർ ഒളിവിൽ പോയതാകാം. അല്ലെങ്കിൽ തങ്ങളുടെ ജീവൻ അപകടത്തിലാകുമെന്ന് ഭയന്ന് അവർ സ്വയം പിന്മാറിയതാകാം. എന്തായാലും അവരുടെ അപ്രത്യക്ഷമാകൽ ഈ സംഭവത്തിന്റെ ദുരൂഹതയ്ക്ക് കൂടുതൽ നിറം നൽകുന്നു. ഈ ബാബുഷ്ക ലേഡിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കാരണം അവരുടെ കയ്യിലുണ്ടായിരുന്ന ക്യാമറയാണ്. അന്ന് അത്രയധികം പ്രചാരത്തിലില്ലാത്ത ഒരു തരം ക്യാമറയായിരുന്നു അത്. ഒരു സാധാരണക്കാരിയായ സ്ത്രീയുടെ കയ്യിൽ എങ്ങനെ ഈ ക്യാമറ വന്നു എന്നതും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ആ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ എവിടെ പോയി എന്നുള്ളതാണ് മറ്റൊരു പ്രധാന ചോദ്യം. ആ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ കൊലപാതകത്തെക്കുറിച്ചുള്ള പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുമായിരുന്നു. വെടിയുതിർത്തത് എവിടെ നിന്ന്, എത്ര വെടിയുതിർത്തു, ആരാണ് കൊലപാതകി എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രങ്ങൾ ഒരുപക്ഷെ ആ വീഡിയോയിൽ ഉണ്ടാകുമായിരുന്നു. ബാബുഷ്ക ലേഡിയെക്കുറിച്ച് പലരും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബെവർലി ഓലിവർ എന്നൊരു സ്ത്രീ താനാണ് ആ ബാബുഷ്ക ലേഡി എന്ന് അവകാശപ്പെടുന്നു. അതായത് കൊലപാതകം നടന്ന് ഏതാണ്ട് ഏഴെട്ട് വർഷങ്ങൾക്ക് ശേഷം. തന്റെ യഥാർത്ഥ പേര് ബോബി ഹാമോൺ എന്നാണെന്നും താൻ ഡാലസിൽ ഒരു നിശാ ക്ലബിൽ ജോലി ചെയ്യുകയായിരുന്നെന്നും അവർ അവകാശപ്പെടുന്നു. കൊലപാതകം നടക്കുന്ന ദിവസം താനൊരു യാഷിക്ക സൂപ്പർ എയ്റ്റ് ക്യാമറ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്നും പിന്നീട് എഫ് ബി ഐ ആ ദൃശ്യങ്ങൾ പിടിച്ചെടുത്തെന്നും അവർ പറയുന്നു. താൻ പോലീസിനെ സമീപിച്ചെന്നും അവർ ആ ദൃശ്യങ്ങൾ കൈപ്പറ്റിയെന്നും എന്നാൽ പിന്നീട് അവയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതായെന്നും അവർ മൊഴി നൽകുന്നു. എന്നാൽ എഫ് ബി ഐ അങ്ങനെയൊരു വീഡിയോ ലഭിച്ചതിനെക്കുറിച്ച് രേഖകളിലൊന്നും പറയുന്നില്ല. ഓലിവറുടെ മൊഴിയിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. ഉദാഹരണത്തിന്, അവർ ഉപയോഗിച്ചെന്ന് പറഞ്ഞ യാഷിക്ക സൂപ്പർ എയ്റ്റ് ക്യാമറ അക്കാലത്ത് അമേരിക്കൻ വിപണിയിൽ ലഭ്യമായിരുന്നില്ല. കൂടാതെ അവരുടെ രൂപവും മറ്റ് ദൃക്സാക്ഷികൾ കണ്ട ബാബുഷ്ക ലേഡിയുടെ രൂപവുമായി യോജിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബെവർലി ഓലിവറുടെ അവകാശവാദം അധികമാരും വിശ്വസിക്കുന്നില്ല. ഇത് ബാബുഷ്ക ലേഡിയുടെ നിഗൂഢത വർദ്ധിപ്പിക്കുകയേ ചെയ്യുന്നുള്ളൂ. ഇങ്ങനെയൊരാളെ കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ പല തിയറികളും രൂപപ്പെടുന്നു. ബാബുഷ്ക ലേഡി എന്നൊരാൾ യഥാർത്ഥത്തിലുണ്ടായിരുന്നോ എന്നുവരെ ചിലർ സംശയിക്കുന്നു. എന്നാൽ വിവിധ വീഡിയോ ദൃശ്യങ്ങളിൽ അവരുടെ സാന്നിധ്യം വ്യക്തമായിരുന്നതുകൊണ്ട് ആ സംശയങ്ങൾ നീണ്ടു നിൽക്കുന്നില്ല. പിന്നീട് ചില ചരിത്രകാരന്മാരും അന്വേഷകരും വാദിക്കുന്നത് ആ സ്ത്രീയുടെ അപ്രത്യക്ഷമാകൽ തന്നെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നിരിക്കാം എന്നാണ്. ഒരുപക്ഷെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആ സ്ത്രീയെയും അവരുടെ കയ്യിലുണ്ടായിരുന്ന തെളിവുകളും ഇല്ലാതാക്കിയതാകാം. പ്രസിഡന്റിന് വെടിയേറ്റ നിമിഷം മുതൽ വെടിയുതിർത്ത വ്യക്തിയെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു കാഴ്ച അവർക്ക് ലഭിച്ചിരിക്കാം. അതായിരുന്നിരിക്കാം അവരുടെ തിരോധാനത്തിന് കാരണം. ഡീലി പ്ലാസയിലെ ആ സംഭവത്തിനു ശേഷം കെന്നഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിരവധി പുസ്തകങ്ങളും സിനിമകളും ഡോക്യുമെന്ററികളും പുറത്തു വന്നിട്ടുണ്ട്. ഓരോന്നിലും ബാബുഷ്ക ലേഡി ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായി പലപ്പോഴും കടന്നു വന്നിട്ടുണ്ട്. അവരുടെ സാന്നിധ്യം ആ സംഭവത്തിന്റെ അവിശ്വസനീയമായ ഒരു ഭാഗമായി ഇന്നും നിലകൊള്ളുന്നു.
അവർക്കൊരുപക്ഷെ ആ കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ സഹായിക്കുന്ന നിർണായകമായ ചില വിവരങ്ങൾ അറിയാമായിരുന്നിരിക്കാം. അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ മതിയായിരുന്നു ആ കേസിന്റെ ഗതി മാറ്റാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ തുടങ്ങി ഒരു നിമിഷം കൊണ്ട് ലോകം സ്തംഭിപ്പിച്ച ആ സംഭവത്തിൽ എങ്ങനെയോ ഒരു സ്ത്രീ മാത്രം നിസ്സംഗയായി ഒരു ക്യാമറയുമായി നിന്നുവെന്നത് ഇന്നും ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അരനൂറ്റാണ്ടിലേറെയായിട്ടും ആ സ്ത്രീയുടെ ഐഡന്റിറ്റി ഒരു രഹസ്യമായി തുടരുന്നു. ബാബുഷ്ക ലേഡിയുടെ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ചരിത്രത്തിലെ ചില വലിയ ചോദ്യങ്ങൾക്ക് ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല എന്നാണ്. ചിലപ്പോൾ ആ ഉത്തരങ്ങൾ വളരെ ലളിതമായിരിക്കും. ഒരുപക്ഷെ ഒരു സാധാരണക്കാരിയായ സ്ത്രീ വെടിയൊച്ച കേട്ടു ഭയന്ന് പിന്നീട് ആ സംഭവങ്ങളുമായി മുന്നോട്ട് പോകാൻ ഭയന്ന് ഒളിവിൽ പോയതാവാം. അല്ലെങ്കിൽ ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഗൂഢാലോചനകളിൽ ഒന്നിന്റെ ഭാഗമായി അവർ ഇല്ലാതായതാവാം. സത്യം എന്താണെന്ന് ഇന്നും ആർക്കും ഉറപ്പില്ല. ഒരുപക്ഷെ ഇന്നും എവിടെയെങ്കിലും ഒരു പെട്ടിയിലോ ഒരു വീടിന്റെ മൂലയിലോ ബാബുഷ്ക ലേഡി പകർത്തിയ ആ വീഡിയോ ഇരിക്കുന്നുണ്ടാവാം. അതുമല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെട്ടിരിക്കാം. ഒരുപക്ഷെ ആ വീഡിയോയ്ക്ക് മാത്രമേ ജെ എഫ് കെയുടെ കൊലപാതകത്തിന്റെ യഥാർത്ഥ സത്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിയൂ. ആരായിരുന്നു ബാബുഷ്ക ലേഡി എന്ന ചോദ്യം ഒരു ഭംഗിയുള്ള തലപ്പാവ് പോലെ നിഗൂഢതയുടെ ഒരു മൂടുപടമായി ഇന്നും നിലനിൽക്കുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.